Kaloor Jawaharlal Nehru അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന നൃത്ത പരിപാടിക്കിടയിൽ ഉമാ തോമസ് MLAക്ക് വീണ് പരിക്കേൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ചുള്ള മെഗാ ഭരതനാട്യം പരിപാടിയുടെ 10 അടിയിലധികം ഉയരമുള്ള വേദിയിൽ നിന്ന് ഡിസംബർ 29-നായിരുന്നു MLA താഴേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റത്. മന്ത്രിയും MLAയും അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടിയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് വേദിയൊരുക്കിയത് എന്ന് ആരോപണമുയർന്നിരുന്നു. ഇത് ശരിവെക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയും ഉയരത്തിൽ വേദി ഒരുക്കിയിട്ടും ക്യൂ മാനേജറാണ് വേദിയുടെ മുൻവശത്ത് സുരക്ഷാ ബാരിക്കേഡ് എന്ന പോലെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വേദിയുടെ സ്ഥലപരിമിതിയും വീഡിയോയിൽ കാണാം. ഇതിനിടയിൽ വേദിയുടെ രണ്ടാം നിരയിൽ നിന്ന് ഉമാ തോമസ് MLA മുൻനിരയിലേക്കെത്തി അവിടെയുള്ള കസേരയിൽ ഇരിക്കുന്നുണ്ട്. ക്യൂ മാനേജറും MLA ഇരിക്കുന്ന സ്ഥലവും തമ്മിൽ വളരെ ചെറിയ അകലം മാത്രമാണുള്ളത്. ക്യൂ മാനേജറിനപ്പുറം 11 അടിയോളം താഴ്ച. അതേ നിരയിലുള്ള മന്ത്രി സജി ചെറിയാനെ അടക്കം കാണുന്ന MLA എഴുന്നേറ്റ് അങ്ങോട്ട് പോകാനായി ശ്രമിക്കുന്നതിനിടയിൽ ഈ താഴ്ചയിലേക്ക് വീഴുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. ദുർബലമായ ക്യൂ മാനേജറിൽ പിടിക്കുന്നുണ്ടെങ്കിലും അതോടൊപ്പം MLA താഴേക്ക് മറിയുന്നു. വേദിയിൽ ഈ സമയത്തുള്ള സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർ ഞെട്ടലോടെ MLA താഴേക്ക് വീഴുന്നത് കാണുന്നുണ്ടെങ്കിലും മൃദംഗ വിഷന്റെ മെഗാ നൃത്ത പരിപാടി റെക്കോർഡ് നേട്ടത്തിനായി വീണ്ടും തുടർന്നു എന്നതാണ് മറ്റൊരു കാര്യം. വേദി ഒരുക്കിയതിലെയും സംഘാടനത്തിലെയും പിഴവാണ് ദാരുണമായ അപകടത്തിലേക്ക് നയിച്ചത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന ദൃശ്യം. MLAയുടെ അപകടം വാർത്തയായെങ്കിലും കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിരുന്നില്ല. അപകടശേഷം MLAയെ ആംബുലൻസിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളാണ് മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്തിരുന്നത്. അപകടത്തിൽ താഴേക്ക് തലയിടിച്ചു വീണ MLAയുടെ കഴുത്തിനും ശ്വാസകോശത്തിനും തലയോട്ടിക്കും മാരകമായ പരിക്കേറ്റിരുന്നു. റിനെ മെഡിസിറ്റിയിൽ വെന്റിലേറ്റർ സഹായത്തിലുള്ള MLAയുടെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതിയാണുള്ളതെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത്.